നമസ്കാരം. മലയാള സിനിമ യഥാർത്ഥത്തിൽ ശ്രീ മമ്മൂട്ടിയുടെയും ശ്രീ Mohanlal ഇൻ്റെയും വലയത്തിൽപ്പെട്ടിട്ട് ഏതാണ്ട് പതിറ്റാണ്ടുകൾ പിന്നിടുന്നു. ശ്രീ സുരേഷ് ഗോപിയും ശ്രീ പൃഥ്വിരാജും ഉൾപ്പെടെ മറ്റുള്ള താരങ്ങളുണ്ടെങ്കിലും മലയാള സിനിമ ശ്രീ മമ്മൂട്ടിയുടെയും ശ്രീ Mohanlal ഇൻ്റെയും കൈപ്പിടിക്കുള്ളിലാണ്. ഇവ രണ്ടുപേരും നല്ല അഭിനേതാക്കൾ തന്നെ, യാതൊരു സംശയമില്ല. ഏത് കഥാപാത്രത്തെയും ഇരുത്തം വന്ന രീതിയിൽ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നവർ അല്ലെങ്കിൽ കഴിഞ്ഞവർ. പക്ഷേ എല്ലാറ്റിനും ഒരു പ്രായപരിധി ഉണ്ടെന്നുള്ള കാര്യം വിസ്മരിക്കരുത്. സ്വരം ഇടറുന്നതിന് മുമ്പ് പാട്ട് നിർത്തണമെന്നല്ലേ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഇനി അഭിനയം മതിയാക്കി നിലനിൽക്കുന്ന പേരും പെരുമയും നിലനിർത്തി പോകുന്നതാണ് അഭികാമ്യം. ഇതൊരു റിക്വസ്റ്റാണ്. ശ്രീ Mohanlal ഇൻ്റെ Empuraan ഉം ശ്രീ മമ്മൂട്ടിയുടെ Bazooka യും നൽകുന്ന സന്ദേശങ്ങൾ സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ടതാണ്. പ്രായാധിക്യത്തിൻ്റെ പോറലുകൾ നിങ്ങളുടെ ശരീരഭാഷയിൽ വളരെ പ്രകടമാണ്. മനുഷ്യരാരും എന്തിന് ഏതൊരു ജീവജാലവും കാലമേറുന്നതനുസരിച്ച് ശോഷണത്തിലേക്ക് പോകുന്നത് പ്രകൃതി നിയമമാണ്. അക്കാര്യത്തിൽ ആരും അതീതരല്ല. അതിനെ എത്ര തന്നെ ഭാവഭേദങ്ങൾ വരുത്തിയാലും സ്വാഭാവികതയിൽ നിലനിർത്താനാകില്ല. മരണം വരെ ജീവിതാഭിലാഷം സിനിമാഭിനയമാണെന്ന് കരുതുന്നത് തികച്ചും ബാലിശമാണ്. അത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. ശരിക്കും മതിയാക്കൂ, ഇനിയെങ്കിലും നിങ്ങൾ അഭിനയം മതിയാക്കൂ. പകരം സംവിധാന രംഗത്തോ നിർമ്മാണ രംഗത്തേക്കോ കാൽവെപ്പ് നടത്തുന്നത് ഒരുപക്ഷെ അഭികാമ്യമായിരിക്കും. യഥാർത്ഥത്തിൽ നിങ്ങൾ നല്ല അഭിനേതാക്കളാണ്, ഒരു സംശയമില്ല. കഥാപാത്രങ്ങൾക്ക് മികവാർന്ന ജീവൻ നൽകിയവരാണ്, അതും വിസ്മരിക്കുന്നില്ല. ഇനി കാണിക്കുന്നത് വെറും കോപ്രായങ്ങൾ മാത്രമാണ്. ഉള്ള അന്തസ്സ് നിലനിർത്തുന്നതല്ലേ അഭികാമ്യം. പുതുമുഖങ്ങൾക്കായി, ചെറുപ്പക്കാർക്കായി മലയാള സിനിമാ ലോകം നിങ്ങൾ പിൻവാങ്ങിയിട്ട് തുറന്നു കൊടുക്കൂ. ഇത് ഒരിക്കൽ കൂടിയുള്ള ഒരു റിക്വസ്റ്റാണ്. നന്ദി, നമസ്കാരം.